മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം devaswom board നോട്ടിഫിക്കേഷൻസ് അല്ലാതെ വന്നേക്കുകയാണ്. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ വന്നേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ PEON NOTIFICATION ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അവിടെ നോക്കിയേ, കാറ്റഗറി നമ്പർ നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. Then തസ്തികയുടെ പേര് പിയൂൺ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡന്റ് ആണ്. നിലവിൽ എത്ര വേക്കൻസി ഉണ്ട്? പതിനാല് വേക്കൻസിയാണ് ആകെയുള്ളത്. അപ്പോൾ അവിടെ വേക്കൻസി നമ്മൾ ആലോചിക്കുമ്പോൾ വിചാരിക്കും, അയ്യോ അപ്ലൈ ചെയ്യണോ വേണ്ടയോ, കാര്യം ഇത്രയും വേക്കൻസി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ നിങ്ങൾ വിചാരിക്കുക, നിങ്ങൾ ചിന്തിക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നോക്കുകയാണെങ്കിൽ അവിടെ മുഴുവൻ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ക്ഷേത്രങ്ങളൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ വളരെ വളരെ വലിയൊരു ദേവസ്വം ബോർഡാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശബരിമല തന്നെ വരുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് വരുന്നത്. അപ്പോൾ വേക്കൻസി ഉയരാനുള്ള സാധ്യതയൊക്കെ നന്നായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നോക്കുക, ദേവസ്വം ബോർഡിന്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം. സാലറി സ്കെയിൽ ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെ എന്ന് വെച്ചാൽ നമ്മുടെ വേരിയസ് എൽ ജി എസിന്റെ അതേ സാലറി സ്കെയിലാണ് ഇവിടെയും വരുന്നത്. എന്ന് വെച്ചാൽ തിരുവിതാംകൂർ Devaswom board K S R follow ചെയ്യുന്നുണ്ട്. അപ്പം സെയിം സാലറി സ്കെയിലായിരിക്കും ഇവിടെ വരുന്നത്. ഓക്കെ, ഇനി ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഏഴാം ക്ലാസ് പാസ് ആണ് ക്വാളിഫിക്കേഷൻ. എന്ന് വെച്ചാൽ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഡിഗ്രി എന്തല്ല, ഒരു അയോഗ്യതയല്ല. ഡിഗ്രി ഉള്ളവർക്കും കൂടെ അപ്ലൈ ചെയ്യാൻ പറ്റും. മാത്രമല്ല നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. ഓക്കെ, അതൊന്ന് മനസ്സിൽ വെച്ചേക്കണേ. മാത്രമല്ല വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും സൈക്ലിംഗ് അറിഞ്ഞിരിക്കാൻ നിർബന്ധമില്ല. അല്ലാതെ ഒരു ആരോഗ്യവാനായ ഒരു മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. ഓക്കെ, then അത് കഴിഞ്ഞ് ബാക്കി ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. ഇവിടെ വേക്കൻസി എത്രയുണ്ട്? പതിനാല് വേക്കൻസിയാണ് ആകെയുള്ളത്. മാത്രമല്ല റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അപ്പൊ നമ്മൾ അങ്ങനെ പറയുമ്പോൾ അതെന്താ അങ്ങനെ വരുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൽ ഡിയുടെ ലിസ്റ്റ്, ആ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും നിയമനം കൊടുത്തുകൊണ്ട് ഒന്നര വർഷം കൊണ്ട് ആ റാങ്ക് ലിസ്റ്റ് കംപ്ലീറ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ അതേപോലെയാണ് ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വരുന്നത്. റാങ്ക് ലിസ്റ്റ് നേരത്തെ തീരുകയാണെങ്കിൽ എപ്പോഴാണോ റാങ്ക് ലിസ്റ്റ് തീരുന്നത് അവിടെ വെച്ച് എന്ത് ചെയ്യും, കാലാവധി അവസാനിക്കും. അല്ലെങ്കിൽ മൂന്ന് വർഷം വരെ റാങ്ക് ലിസ്റ്റ് നീളും. ഓക്കെ, അപ്പോൾ അതാണ് ഇതിന്റെ ഒരു സാധ്യത. പി എസ് സി പരീക്ഷ പോലെ തന്നെ മൂന്ന് വർഷം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. മൂന്ന് വർഷം വരുന്ന എല്ലാ ഒഴിവുകളും ഇതിൽ നിന്നായിരിക്കും എന്ത് ചെയ്യുന്നത്, റിപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, then അത് കഴിഞ്ഞ് നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ മനസ്സിലാക്കുക, അവിടെ ഏജ് ലിമിറ്റ് വരുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിന് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ജനിച്ചവർക്ക്, ഇടയ്ക്ക് ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങളൊരു ജനറൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ, അതായത് നിങ്ങൾ അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ അവിടെ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എന്ന് വെച്ചാൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതേസമയം നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ അവിടെ മനസ്സിലാക്കുക, ഒ ബി സി അവിടെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഒരു കാര്യം പ്രത്യേകിച്ച് പറയുന്നു, ഹിന്ദുസിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ദേവസ്വം ബോർഡാണ്. സോ ഹിന്ദുസിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഒ ബി സി ആണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അവിടെ നോക്കുക, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനിടയ്ക്ക് ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അതേസമയം നിങ്ങൾ എസ് സി എസ് ടി ആണെങ്കിൽ അവിടെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സിനിടയ്ക്ക് ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ പ്രായപരിധി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നോക്കുക, ഏജ് ലിമിറ്റ് വരുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ജനിച്ചവർക്കെല്ലാം തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ യോഗ്യത ഉള്ളവരെല്ലാം തന്നെ പോയി ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. കാര്യം ഏതാണ്ട് ഒരു മൂന്ന് വർഷത്തിനൊക്കെ ശേഷമാണ് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. അപ്പൊ ആ സാധ്യത മാക്സിമം നന്നായിട്ട് നിങ്ങൾ പ്രയോജനപ്പെടുത്തും. ഓക്കെ, then അത് കഴിഞ്ഞ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ഹെക്റ്റിക് ആണ്. ഓക്കെ, ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ, എസ് സി ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ, എസ് ടി ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ, then O B C ആണെങ്കിലും അഞ്ഞൂറ് രൂപയാണ്. Okay, general E W S എല്ലാം തന്നെ അഞ്ഞൂറ് രൂപ. മീൻസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിലോ ഒ ബി സി ആണെങ്കിലോ then അത് കഴിഞ്ഞ് ഇ ഡബ്ല്യു എസ് ആണെങ്കിലോ ആപ്ലിക്കേഷൻ ഫീസ് എത്രയാണ്? അഞ്ഞൂറ് രൂപയാണ്. Then S C ആണെങ്കിലും എസ് ടി ആണെങ്കിലും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഓരോ പോസ്റ്റിനും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മുപ്പത്തിയേഴ് പോസ്റ്റുകളിൽ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏഴ് പോസ്റ്റുകളുണ്ട്. ഓക്കെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എല്ലാം കൂടെ ചേർത്തിട്ടാണെങ്കിൽ എട്ട് പോസ്റ്റുകളുണ്ട്. അപ്പോൾ എട്ട് പോസ്റ്റുകളും നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഫീ കൊടുക്കേണ്ടി വരും. ഇതാണ് ഇതിൽ ഏറ്റവും വലിയൊരു ടാസ്ക് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കണ്ട. നിങ്ങൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു ജോലി മേടിക്കുന്ന നമ്മുടെ ആവശ്യമല്ലേ, അപ്പോൾ നമുക്ക് ജോലി കിട്ടേണ്ട നമ്മുടെ ആവശ്യമല്ലേ, അങ്ങനെ കണ്ടാൽ മതി. കോമൺ സിലബസ് ആണ്. ഇപ്പോൾ കോമൺ സിലബസ് ആകുമ്പോൾ തന്നെ ഓരോ എക്സാമിനും നമ്മളെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല പഠിക്കുന്ന, ഒറ്റ പഠിത്തമാണ്. സോ അവസരങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് യൂസ് ചെയ്യുക. ഓക്കെ, ഒരു വേക്കൻസി ആണെങ്കിൽ പോലും അപ്ലൈ ചെയ്തേക്കാൻ മടി കാണിക്കേണ്ട. ഓക്കെ, അതിനകത്ത് കഴിഞ്ഞാൽ ഹിന്ദു മതത്തിലെ ആൾക്കാർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഹിന്ദുസിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടൊന്ന് മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ ഇത്രയുമാണ് നോട്ടിഫിക്കേഷൻ. ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ ഇനി അത് കഴിഞ്ഞ് എന്തായിരിക്കും സിലബസ്? മക്കളെ, കഴിഞ്ഞ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഒ എയുടെ സിലബസ് എടുക്കുകയാണെങ്കിൽ അപ്പോൾ ഇത് ഒരു സെവൻത് പാസ് ക്വാളിഫിക്കേഷൻ ഉള്ള പോസ്റ്റാണ്. അപ്പോൾ ആ സിലബസ് നോക്കുകയാണെങ്കിൽ അവിടെ ഇങ്ങനെയാണ് സിലബസ് വന്നേക്കുന്നത്. നോക്കി അവിടെ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ട ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പോവാം. അവിടെ പാർട്ട് വൺ ജി കെ ആണ്. അത് കഴിഞ്ഞ് പാർട്ട് ടു ആണെങ്കിൽ ജനറൽ സയൻസ് ആണ്. Then part three maths reasoning, part four ആണെങ്കിൽ പ്രാദേശിക ഭാഷ, പാർട്ട് ഫൈവ് വന്നിട്ട് ക്ഷേത്രാചാരങ്ങളാണ്, സ്പെഷ്യൽ ടോപ്പിക്കാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ Guruvayur Devaswom board O A syllabus അനുസരിച്ച് ഇതിൽ മാറ്റം വരാൻ വരുമെന്ന് അറിയത്തില്ല, കാര്യം കെ ഡി ആർ ബി ആണ് സിലബസ് നിശ്ചയിക്കുന്നത്. പക്ഷേ നമ്മുടെ സിലബസ് നോക്കി നിന്നാലേ സംഭവിക്കുന്ന പറഞ്ഞാൽ എക്സാമിന് ഒരു മാസം മുമ്പാണ് ഇവർ സിലബസ് ഇടുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പഠിച്ചു തീർക്കാൻ പറ്റത്തില്ല. സോ പഴയ സിലബസ് വെച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവിടെ ജി കെ ജി കെ കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്നേക്കുന്നത് അൻപത് മാർക്കാണ് കേട്ടോ. അവിടെ അൻപത് മാർക്കാണ് ജി കെ ചോദിച്ചേക്കുന്നത്. അതിനകത്ത് ഈ അൻപത് മാർക്കിനകത്ത് ഒരു പന്ത്രണ്ട് മാർക്ക് മുതൽ പതിനഞ്ച് മാർക്ക് വരെ നമുക്ക് കറണ്ട് അഫയേഴ്സ് പ്രതീക്ഷിക്കാം. സോ കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് പഠിക്കാം. പന്ത്രണ്ട് മാർക്ക് മുതൽ പതിനഞ്ച് മാർക്ക് വരെ നമുക്ക് സി എ പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ സയൻസ് വന്നിട്ട് ഇരുപത് മാർക്കാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇത് മൂന്നും കൂടെ ചേർത്താണ് സയൻസ് വരുന്നത്. സോ സയൻസ് ഇരുപത് മാർക്കാണ്. അതിനകത്ത് എല്ലാ ടോപ്പിക്കിലും ഇല്ല, സെലക്റ്റീവ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ മാത്രമേ ഉള്ളൂ. സോ ആ ടോപ്പിക്കിൽ ഫസ്റ്റ് നിങ്ങൾ പഠിച്ചു തീർക്കുക. അത് കഴിഞ്ഞ് മാത്സ് റീസണിങ് പത്ത് മാർക്കാണ്. Then Malayalam പത്ത് മാർക്കാണ്.
സ്പെഷ്യൽ ടോപ്പിക് വന്നിട്ട് പത്ത് മാർക്കാണ്. ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ആ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങൾ പഠിക്കാം. ഓക്കെ, ജോലി മേടിക്കാൻ നമ്മുടെ മാത്രം ആവശ്യമാണ്. അപ്പോൾ അവിടെ കറണ്ട് അഫയേഴ്സിന് നല്ല പ്രാധാന്യം കൊടുക്കുക, സ്പെഷ്യൽ ടോപ്പിക്കിന് പ്രാധാന്യം കൊടുക്കുക, മലയാളം ഗ്രാമർ പോർഷനൊക്കെ വരുന്നുണ്ട്, അതിന് പ്രാധാന്യം കൊടുക്കുക. Then അത് കഴിഞ്ഞ് മാത്സ് നോക്കുക, സെറ്റാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തോ. Then അത് കഴിഞ്ഞ് നിങ്ങൾക്കൊരു കട്ടയ്ക്കൊരു ബാച്ചിൽ ജോയിൻ ചെയ്യണം, നല്ല സപ്പോർട്ട് വേണം, അടിപൊളി ക്ലാസ് വേണം, അങ്ങനെയൊക്കെ ആണെങ്കിൽ സൂപ്പർ നോട്ട്സിന്റെ യുഗ ബാച്ചിൽ ജോയിൻ ചെയ്തോടാം. ബാച്ചിന്റെ പേര് മറക്കണ്ട, യുഗ ബാച്ച്. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇരുന്നൂറ്റൻപത് പേർക്ക് മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതൊരു കോമൺ ബാച്ചാണ്. അതായത് എൽ ഡി ആയിക്കോട്ടെ, then അത് കഴിഞ്ഞ് ഒ എ ആയിക്കോട്ടെ, ഒ എ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടെക്നിക്കൽ അല്ലാത്ത ഒ എ പരീക്ഷകളായിക്കോട്ടെ, അതേപോലെ എല്ലാ എക്സാംസിനും ചേർത്തൊരു കോമൺ ബാച്ചാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് ജോയിൻ ചെയ്തോ. ഇപ്പോൾ ഒരു ഇരുപത് ശതമാനം ഓഫ് ഉണ്ട്, ഓണമായിട്ട് ബന്ധപ്പെട്ട് ട്വന്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. അപ്പോൾ സോ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തോടാ, eight two eight one double two double three double six. Okay, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഇപ്പോൾ ഓണമായിട്ട് ബന്ധപ്പെട്ട് ട്വന്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. അത് മാക്സിമം എല്ലാവരും നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് പഠിച്ചോ, നമുക്ക് ക്ലാസ്സിൽ കാണാം.